pahalgam ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര പ്രശ്നങ്ങളും അതിർത്തിയിലെ സംഘർഷങ്ങളും പെരുകുന്നതിനിടെ പാകിസ്ഥാൻ സൈനിക മേധാവിയും കുടുംബവും രാജ്യം വിട്ടു എന്ന് സൂചന. ആക്രമണത്തിൽ ഇതുവരെ പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. സൈനിക മേധാവി ജനറൽ അസീം മുനീറും കുടുംബവും Inter Service Public Relationship Lieutenant General Asim Malik, Chairman of Joint Chief Secretary General Sahir Shamshad Mirza എന്നിവർ സ്വകാര്യ വിമാനത്തിലാണ് രാജ്യം വിട്ടതെന്നും വിയോൺ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. ഇവർ ബ്രിട്ടനിലും അമേരിക്കയിലെ ന്യൂജേഴ്സിയിലുമായി എത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. 26 പേരെ കൊലപ്പെടുത്തിയ പഹൽഗാം ആക്രമണത്തിന് ശേഷം പാക് സൈനിക മേധാവിയുടെ പ്രതികരണം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇന്ത്യയെ അപേക്ഷിച്ച് സൈന്യത്തിനും ഭരണത്തിനും നിർണായക സ്ഥാനമാണ് ഉള്ളത്. അവിടെ പരസ്യമായി രംഗത്ത് വരാനും ഇവർ മടി കാണിക്കാറില്ല. നിരവധി വട്ടം സൈനിക ഭരണത്തിലേക്ക് പോയ പാകിസ്ഥാനിൽ അടുത്തിടെ മുനീർ തന്നെ ഇന്ത്യക്കെതിരെ പ്രസംഗത്തിൽ രംഗത്ത് വന്നിരുന്നു. ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ മറ്റൊരു സംഘടനയായ the resistant front ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നെങ്കിലും പിന്നീട് നിലപാട് മാറ്റി. സംഘർഷങ്ങളുടെ പേരിൽ മറ്റാരോ ആണ് ആക്രമണം നടത്തിയതെന്നും ഹാക്കിംഗ് നടത്തിയതെന്നും ഇവർ പറഞ്ഞു. തങ്ങളുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഹാക്ക് ചെയ്തെന്നും അതിലൂടെയാണ് തെറ്റായ സന്ദേശം നൽകിയതെന്നുമാണ് ഇവർ വാദിക്കുന്നത്. എന്നാൽ റെസിസ്റ്റന്റ് ഫ്രണ്ടിന്റെ പേര് പുറത്തു വന്നതിന് പിന്നാലെ പാകിസ്ഥാനും പങ്കുണ്ടെന്ന് വ്യക്തമാകുന്നുവെന്നും അപകടം മണത്താണ് ഇവർ പിൻവലിച്ചതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. ജനറൽ മുനീറിന്റെ സാന്നിധ്യം ഇത്ര ദിവസമായി കാണാതിരുന്നത് സോഷ്യൽ മീഡിയയിൽ വളരെ വലിയൊരു ചർച്ചയായിട്ടുണ്ട്. ഇവർ പല സിദ്ധാന്തങ്ങളും മുന്നോട്ട് വെക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇവരുടെ അസാന്നിധ്യത്തിന്റെ കാരണം വ്യക്തമാക്കുമെന്നാണ് കരുതുന്നത്.